നേരം വേളുക്കും മുമ്പേ മക്കൾ കന്നം തേടിക്കൊണ്ട് നെട്ടോട്ടമോടും രക്ഷിതാവേ നിങ്ങൾ തേടുന്ന ഭക്ഷണത്തിൽ ഹറാമുണ്ടോ ഹലാലുണ്ടോ ചിന്തിച്ചു നോക്കണം പിതാവേ ചില ആളുകൾ അത് പാരായണം ചെയ്യാൻ മാത്രമായി എടുക്കുന്നു പാരായണം ചെയ്യാൻ മാത്രം അന്നിങ്ങനെ ഓതാൻ മാത്രം ഉള്ളതായി കാണുന്നു ചിലർ ഞാൻ അതിൽ എതിൽപ്പെട്ടതാണെന്ന് ഓരോരുത്തരും പറഞ്ഞു ഇത്രയും ആയത്തുകൾ ഓതിയ അല്ലെങ്കിൽ എൻ്റെ അൻപത് വർഷങ്ങൾക്കിടയിൽ വിശുദ്ധ ഖുർആാനിന് മുഴുവനും പലതവണ ഹത്തം ചെയ്ത എനിക്ക് എത്ര സൂറത്തിൻ്റെ എത്ര ആയത്തിൻ്റെ കണ്ടന്റ് ആശയം അറിയാം എന്നൊന്നും ചോദിച്ചു നോക്കൂ നിങ്ങൾക്കൊക്കെ ആശയം അറിയുന്ന ഒരു സൂറത്ത് ഞാൻ പറഞ്ഞുതരാം പെട്ടെന്ന് ആശയം തോന്നും ألم يجعل كيدهم في تضليل وأرسل عليهم طيرا أبابيل ترميهم بحجارة من سجيل فجعلهم كعصف مأكول أنت بشيء أنت بري أنت بشيء ها أه؟ ആ കാഴയെ തകർക്കാൻ വന്നു അല്ലേ ആന പട തകർത്തു അറിയില്ലേ അത് കേൾക്കുമ്പോൾ അതിന്റെ ആശയം മനസ്സിലാകുമ്പോൾ മനസ്സിന് സുഖല്ലേ എന്നാലേ അതുപോലെ കുറേ ആയത്തുകൾ ബാക്കിയുള്ളതൊക്കെ അർത്ഥം ഇങ്ങോട്ട് അറിഞ്ഞിട്ട് പോവുകയാണെങ്കിൽ ഉണ്ടല്ലോ അതിൻ്റെ കണ്ടന്റ് അറിയാണെങ്കിലുണ്ടല്ലോ ഇതിങ്ങനെ കേൾക്കുമ്പോ ഒരു സമാധാനം ഉണ്ടാവും പക്ഷെ അതിന്റെ അർത്ഥം അർത്ഥമറിയാത്തോണ്ട് ഇതെറിയ നിസ്കാരത്തിൽ കേട്ടപ്പോ നമ്മുക്കൊരു സമാധാനം ഉണ്ടായില്ല ഇങ്ങനെ പിടിച്ചാണ് നിന്നല്ലതേറ തു കൽ ഈ ദുനിയാവിനേക്കാളും ആഹിറത്തായിരിക്കും കേട്ടോ നിനക്കേറ്റവും ഉത്തമം നീ സങ്കടപ്പെടണ്ട നീ ഒരു കാര്യം ചെയ്താ മതി എന്താ കാര്യം ആ സുഹൃത്തിന്റെ അവസാനത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട് നിന്റെ വിശ്വാസത്തോടൊപ്പം നീ ചെയ്യേണ്ട കുറെ സൽക്കർമ്മങ്ങളുണ്ട് അതെന്താ അറിയോ പാവപ്പെട്ടവരെ സഹായിക്കണം എത്തീമുകളെ സഹായിക്കണം അനാഥ അഗതരുണ്ട് അവരെ കാണണം പ്രയാസപ്പെടുന്ന ആളുകളുണ്ട് രോഗികളുണ്ട് പഠനത്തിന് മുന്നോട്ട് പോകാൻ പ്രയാസം അനുഭവിക്കുന്നവരുണ്ട് അവരെ ഒക്കെ കാണണം അല്ലാതെ വെറുതെ എന്ത് മാത്രമല്ല ും പടിഞ്ഞാറൊന്നും തിരിഞ്ഞു നിൽക്കുന്നത് മാത്രല്ല പുണ്യം അതോടെ ആയില്ല അഞ്ചു ഒക്തും നിസ്കരിക്കും നിസ്കരിക്കൂ അതുകൊണ്ട് മാത്രം പുണ്യ പുണ്യം ചെയ്യുന്നവനായില്ല നിസ്കാരം കഴിഞ്ഞ് ആടെ തന്നെ കുത്തിക്കരുത് തിക്കരും ദുവാൻ കഴിഞ്ഞ് പുറത്തിറങ്ങണം ബാക്കിയുള്ളതും ധിക്കർ തന്നെയാണ് എന്താ ധിക്കർ ചൊല്ലല് മാത്രല്ല ദിക്കറ് പാവപ്പെട്ട മനുഷ്യനെ കണ്ടാ അയാളൊന്നും സഹായിക്കൽ അള്ളാൻ ഓർക്കലാണ് ധിക്കറാണ് അതുകൊണ്ടാണ് ജുമാ കഴിഞ്ഞ് പുറത്തൊക്കെ ഇറങ്ങിക്കോളിന്ന് പറഞ്ഞപ്പോലില്ല നിങ്ങൾ വീഡിയോ കൂട്ടിയിട്ട് പള്ളിയിൽ പോയതാണെങ്കിൽ നിസ്കാരവും നിൽക്കറോ കഴിഞ്ഞാൽ നിങ്ങൾ പള്ളിയിൽ നിന്ന് പുറത്തൊക്കെ പോയിക്കോളി വീടേ തുറന്നോളി അല്ലെ ജോലിയിൽ ഇറങ്ങിക്കോളി ബിസിനസ്സിലേക്ക് തന്നെ പോയിക്കോളി സ്ഥാപനത്തിലേക്ക് തന്നെ പോയിക്കോളൂ പക്ഷേ ഒരു കാര്യം മായ വിജയം നേടണമെങ്കിൽ വസ്കുറുല്ലാഹ ചൊല്ലിയ പോലെ ചെയ്യാനുള്ള മാഷായ ഞാന് ജുമയൊക്കെ കഴിഞ്ഞിട്ട് ക്ലാസ്സിൽ സ്കൂളിൽ പോയി കുത്തിരുന്നിട്ട് ക്ലാസ്സിൽ അടക്കേറി എട്ട് എ ക്ലാസ്സിൽ കുത്തിരുന്നത് സുബാൻ അല്ലാ സുബാൻ സുബാൻ പറഞ്ഞേ കൊറേ അലഹമുല്ലി എനിക്ക് എന്തോ വിട്ടോ കിട്ട മാത്രല്ല എങ്കിൽ അതിന്റെ ശിക്ഷ ഉണ്ടാവും നിന്ന് പുറത്തും പോകേണ്ടി വരുന്ന കാലം ആ നേരെ മറിച്ച് ഞാൻ ആ കുട്ടികളെ പഠിപ്പിക്കുക എന്നത് അവർക്ക് കൃത്യമായ പാഠം നൽകുക എന്നതാണ് ധിക്കറുള്ള അവരോട് അന്യായമായി പെരുമാറാതിരിക്കുക എന്നുള്ളത് ധിക്കറില്ല അവരെ നന്മയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത് അധികൃത അവർ ചെയ്യുന്ന തിന്മയിൽ നിന്ന് അവരെ ബോധ്യപ്പെടുത്തി മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളത് അധികൃത അങ്ങനെ പോകണം അപ്പൊ ഹലാല് മാത്രം സ്വീകരിക്കണം ഹറാമും പാടില്ല ബിസിനസ് സ്ഥലക്കച്ചവടമായാലും വണ്ടി എന്ത് കാര്യങ്ങളായിരുന്നാലും ഹോട്ടലായിരുന്നാലും ഓട്ടോ ഡ്രൈവർ ആയിരുന്നാലും മറ്റ് ഫീൽഡിലായിരുന്നാലും എന്ത് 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 ഏത് മേഖലയിൽ ജോലി ചെയ്യുന്നവരായിരുന്നാലും അവിടെയൊക്കെ എന്ത് വേണം നേരം വേളുക്കും മുമ്പേ മക്കൾ കന്നം തേടിക്കൊണ്ട് നെട്ടോട്ടമോടും രക്ഷിതാവേ നിങ്ങൾ നേടുന്ന ഭക്ഷ ഭക്ഷണത്തിൽ ഹറാമുണ്ടോ ഹലാലുണ്ടോ ചിന്തിച്ചു നോക്കണം പിതാവേ നേരം വേളുക്കും മുമ്പേ ശരിക്കും കേട്ടോ കേട്ടോ നേരം വേളുക്കും മുമ്പേ ഏത് പണിക്ക് പോണോരായാലും എല്ലാവരും എന്തെങ്കിലും പണിക്ക് പോണോരോ രാവില വൈകുന്നേരം ആകുമ്പോൾ എന്തെങ്കിലും ഒരു കെട്ടുമായിട്ട് വരാ ആയിരം ഉറപ്പായിട്ട് വരാ തൊള്ളായിരം ഉറുപ്പിയായിട്ട് വരാ എണ്ണൂറ്റമ്പത് ഉറുപ്പിയായിട്ട് വരാ ആയിരത്തി ഇരുന്നൂറ് ആയിട്ട് വരിക മുട്ടിപ്പണിക്ക് പോകണവനായിരുന്നാലും ഡ്രൈവർ ആയിരുന്നാലും ചായ കച്ചവടം നടത്തുന്നവനായാലും അടിക്കാൻ പോണവനായിരുന്നാലും എന്ത് പണിക്ക് പോണവനും ആയിരുന്നാലും ശരി അവിടെ ആലോചിച്ചോ നേരം വേളുക്കും മുമ്പേ മക്കൾ കന്നം തേടിക്കൊണ്ട് നെട്ടോട്ടമോടും നിങ്ങൾ തേടുന്ന ഭക്ഷണത്തിൽ ഹറാമുണ്ടോ ഹലാലുണ്ടോ ചിന്തിച്ചു നോക്കണം പിതാവേ നിങ്ങൾ സൂക്ഷിക്കണം കേട്ടോ സമ്പാദ്യം ഹറാമിൻ്റെ എന്ന് വിളിച്ചിട്ട് കാര്യം ഉത്തരം കിട്ടൂല അവന്റെ മൽബസ് അവന്റെ മസ്കൻ അവന്റെ മത്തം ഇതെല്ലാം ഹറാമിൽ നിന്നുള്ളതാണെങ്കിൽ എവിടെയാ പ്രാർത്ഥന കേൾക്കുക സ്വീകരിക്കപ്പെടുക എന്ന് ചോദിക്കുന്നുണ്ട് റിസുല്ല സഹോദരങ്ങളെ നമ്മൾ ആലോചിക്കുക ഞാൻ അവസാനിപ്പിക്കുകയാണ് പുണ്യം എന്നത് വിശുദ്ധ ഖുർആാനിനെ കേവലം വായിക്കുന്നതിൽ മാത്രമായില്ല അർത്ഥം പഠിച്ചതുകൊണ്ടായില്ല അർത്ഥം പറഞ്ഞു കൊടുത്തതായില്ല പരീക്ഷ നടത്തിയത് കൊണ്ടായില്ല പരീക്ഷ എഴുതിയത് കൊണ്ടായില്ല പടിഞ്ഞാറോട്ട് എന്ന് നിസ്കരിച്ചു എന്നത് മാത്രമായില്ല നോമ്പ് നോറ്റു എന്നത് മാത്രമായില്ല ഹജ്ജും നിർവഹിച്ചു സക്കാത്ത് നൽകി എന്നത് മാത്രമായില്ല അതിനപ്പുറത്ത് അനാഥ അഗതികളെ സഹായിക്കുന്ന പ്രയാസപ്പെടുന്നവർക്ക് സഹായമായി എത്താൻ കഴിയുന്ന പ്രവർത്തനം കൂടെ നമ്മുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുമ്പോഴാണ് എത്ര വെറുപ്പ് ആരോടുണ്ടായിരുന്നാലും അവരോട് അനീതി കാണിക്കാതിരിക്കുമ്പോഴാണ് തെറ്റി നടക്കുന്നവരുണ്ടെങ്കിൽ ഇന്ന് തന്നെ നേരെയായി ജീവിക്കുവാനും അങ്ങോട്ട് അസ്സാം അലൈക്കുമെന്ന് പറഞ്ഞ് നരക ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുവാനുമാണ് ജന തൃ പ്രത്യേകിച്ച് കുടുംബ ബന്ധം മുറിക്കുന്നവർ സ്വർഗം നിഷിദ്ധമാണ് എന്ന് പഠിപ്പിക്കപ്പെട്ടതിനെ സ്വീകരിക്കുകയും ആ വിധത്തിൽ പുണ്യം ചെയ്യുന്നവരായി മാറുകയും ചെയ്യണം അള്ളാഹുവും പ്രവാചകനും ക്ഷണിച്ചത് നിങ്ങൾക്ക് ജീവൻ നൽകുന്ന കാര്യത്തിലേക്ക് മാത്രമാണെന്ന അൻഫാൽ അധ്യായത്തിലെ എട്ടാം അധ്യായത്തിലെ ഇരുപത്തിനാലാമത്തെ വചനത്തിൽ പ്രഥമ ഭാഗം മനസ്സിലേക്ക് ചേർത്ത് വെക്കണം നിങ്ങളെ നിങ്ങൾക്ക് ജീവൻ നൽകുന്നതിലേക്ക് മാത്രമാണ് എന്ന് അല്ലാസുബാൻ അങ്ങനെ പ്രവാചകൻ സുല്ലമയുടെ സുന്നത്തും പ്രവാചകൻ വിശുദ്ധ ഖുർആാനോട് പഠിപ്പിച്ചു തന്നതും സ്വീകരിച്ച് ഏറ്റവും ഉത്തമരായ സമൂഹമായി മാറാൻ നമ്മക്ക് അനുഗ്രഹിക്കട്ടെ